കാരണം മരിക്കാതെ മരണത്തെ മുന്നിൽ കാണാൻ പറ്റിയ അക്തിറു മിൻ ദിക്രി ഹാദിമിൽ ദല്ലാത്ത്, ഏ, ലദ്ദാത്ത്, എല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ചിടുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം. ഓർക്കാരണം എന്താ? എൻ്റെ മരണത്തെ സങ്കല്പിക്കാനും എൻ്റെ മരണത്തെ മുന്നിൽ കാണാനും എനിക്ക് പ-, എനിക്ക് പറ്റണം എന്നാണ്. യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, മൻ അക്കിയസുന്നാസ് വ അഹ്സമുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും സമർത്ഥനാരാണ്, ബുദ്ധിമതി ആരാണ്, ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ ആരാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു, അക്തറുഹും ദിക്റൽ മൗത്ത്, മരണത്തിന്റെ ഓർമ്മകൾ ഏറ്റവും അധികം ഉള്ളിലുള്ളവൻ അവനാണ് ബുദ്ധിയുള്ളവൻ. മരണത്തെ പാടെ മറന്ന് വിസ്മരിച്ച് മരിച്ചു പോകുന്നതിനെ കുറിച്ച് ഓർമ്മയില്ലാതെ ജീവിക്കണ ആളല്ല. മരിക്കുമെന്ന ഓർമ്മയോടുകൂടെ ഓരോ സെക്കൻഡുകളെയും ഉപയോഗപ്പെടുത്തുന്നവനാണ് ബുദ്ധിമാൻ. വഅശദ്ദുഹും ഇസ്തിഅദാദൻ ലിൽ മൗത്ത് ഖബ്ല നുസൂലിൽ മൗത്ത്. കണ്ടോ, മരണത്തിന് മുമ്പ് മരണത്തെ മനസ്സിൽ കാണുന്നവൻ, മരണമിറങ്ങുന്നതിന് മുമ്പ്, മരണം വരുന്നതിന് മുമ്പ് മരണത്തിന് വേണ്ടി ഒരുങ്ങുന്നവനാണ്. ഉലായിക ഹുമുൽ അക്കിയാസ്, അവരാണ് സമർത്ഥന്മാർ എന്നാണ്. ദഹബു ബിശറഫി ദുനിയാ വ കറാമത്തിൽ ആഖിറ, അവർക്ക് രണ്ടും കിട്ടി. ദുനിയാവിന്റെ മഹത്വവും ആദരവും അവർക്ക് കിട്ടി, പരലോകത്തുള്ള മഹത്വവും അവർക്ക് കിട്ടി. കാരണം ദുനിയാവിന്റെ കാര്യത്തിലും മരിക്കുമെന്ന് ബോധമുള്ളവന് ദുനിയാവിലൊരു മര്യാദക്കാരനായിരിക്കും, പരലോകത്തും അവന് അങ്ങനെ ഒരുങ്ങിച്ചെല്ലുന്നത് കൊണ്ട് സുഹൃത്തുക്കൾ അവിടെ പ്രതീക്ഷിക്കാൻ പറ്റും. മരണത്തിന് വേണ്ടി തയ്യാറായി പോകുന്ന ആളുകൾക്ക് അതുണ്ട് എന്നാ പറയണത്.